നമസ്കാരം. എന്നും BJP തീരുമാനങ്ങൾക്ക് എതിരെ നിൽക്കുന്ന CPM നേതാക്കളടക്കം ഇത്തവണ ഒറ്റക്കെട്ടാണ്. BJP നേതൃത്വത്തിന്റെ ആവശ്യം അതേപോലെ അംഗീകരിച്ച് അതിന് പിന്തുണ നൽകുകയാണ് സഖാക്കന്മാർ. കാര്യം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറോടുള്ള വിയോജിപ്പ് തന്നെ. മേയറുടെ പെരുമാറ്റം കൊണ്ട് പാർട്ടിയുടെ സൽപ്പേര് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന BJP നേതാക്കൾക്കൊപ്പം തന്നെ സഖാക്കന്മാരടക്കം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതുതന്നെയാണ് ഈ ഒത്തൊരുമയുടെ സ്വരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇക്കണക്കിനാണെങ്കിൽ പ്രായം കുറഞ്ഞ മേയർ ആര്യ രാജേന്ദ്രൻ കസാര പ്രായവും പക്വതയുമുള്ള മറ്റാർക്കെങ്കിലും നൽകേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. CPM-നുള്ളിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ CPM ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് വലിയ വിമർശനങ്ങൾ കൂടുതലായി ഉന്നയിക്കപ്പെടുന്നത്. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചുവെന്നാണ് പാർട്ടി നേതാക്കൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. നഗരസഭാ പ്രവർത്തനങ്ങളിൽ ജനകീയതയില്ല. ഇങ്ങനെ പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP പിടിക്കുമെന്നും നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ല എന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിരിക്കുന്നു. മേയർ പദവിയിൽ പ്രായം കുറഞ്ഞ മേയറെ കയറ്റിയിരുത്തിയപ്പോൾ തന്നെ സഖാക്കന്മാർക്കുള്ളിൽ ഒരു തീപ്പൊരി ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ആളിക്കത്തുകയാണ്. അവസരം വന്നപ്പോൾ ഒന്ന് ആളിക്കത്തിക്കാൻ സഖാക്കന്മാർ തന്നെ ശ്രമിച്ചു എന്നത് വേണമെങ്കിലും പറയാം. മേയറുടെ പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ തുടർന്നാൽ പാർട്ടി വേരോടെ ഇല്ലാതാകുമെന്നും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM നേരിട്ട അതേ തോൽവി നേരിടേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വത്തിൽ നിന്ന് ഉയരുന്ന പ്രധാന അഭിപ്രായം. അതിനാൽ ഇനിയൊരു തോൽവി ഉണ്ടാകാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടുന്നത് മേയർ സ്ഥാനത്ത് നിന്ന് മേയർ ആര്യ രാജേന്ദ്രനെ മാറ്റുക എന്നതാണ് പാർട്ടി നേതാക്കൾ പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അതിനാൽ ഉടനടി മേയറെ മാറ്റാനുള്ള തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ട പാർട്ടി നേതൃത്വത്തിൽ CPM ജില്ലാ കമ്മിറ്റി ആവശ്യം ഉന്നയിക്കും എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും മേയർ അമ്മയുടെ കോപം തന്നെയാണ് സംസ്ഥാനത്ത് മൊത്തമായി പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് വലിയ രീതിയിലുള്ള വിലയിരുത്തലുകൾ പുറത്തുവരുന്ന സാഹചര്യം കൂടെയാണ്. അധികാരം കിട്ടിയാൽ ഈ ജനാധിപത്യ രാജ്യത്തെ ജനങ്ങളെ അടിമകളാക്കി മാറ്റാമെന്നും ആയുഷ്കാലം മുഴുവൻ സുഖസുന്ദരമായി ജീവിക്കാനുള്ള കാര്യങ്ങൾ ഈ ജനങ്ങളെ തന്നെ പറ്റിച്ചുകൊണ്ട് അവരുടെ പേരിൽ കേന്ദ്രത്തിൽ നിന്നടക്കം തരപ്പെടുത്താമെന്നുമുള്ള രീതി മുഖ്യമന്ത്രിയിൽ നിന്ന് പഠിച്ച മുന്നോട്ട് പോകുന്ന മേയർക്ക് പണി പാളി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇതെല്ലാം പുറത്തു വരുമ്പോൾ പറയാൻ. ഒരു മുഖ്യമന്ത്രി എന്നിരിക്കെ സംസ്ഥാനത്ത് ജനവിരുദ്ധ ഭരണം കാഴ്ചവെച്ചതിന്റെ പേരിൽ പിണറായി വിജയനെതിരെ ഇന്നാട്ടിൽ CPM-ന്റെ നാശമായി പറയുന്ന അഭിപ്രായങ്ങളെല്ലാം ഉയരുന്നതിൽ പ്രധാനപ്പെട്ട അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാൽ ആ സ്ഥാനത്ത് മുഖ്യമന്ത്രിക്കൊപ്പം കേവലം തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്ത് മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയെ എത്തുമ്പോൾ അത് എത്രത്തോളം അനീതിയാണ്, എത്രത്തോളം മോശമാണ് എന്ന കാര്യം ഇവിടെ ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും സഖാവ് പിണറായി വിജയനിൽ നിന്ന് PhD എടുത്ത് ജനങ്ങളെ പറ്റിക്കാനും പാർട്ടിയെ പാടെ ഇല്ലാതാക്കാനുമുള്ള മേയറൂട്ടി മുതിരുന്ന സാഹചര്യം ഇനി തുടരേണ്ട കാര്യമില്ല എന്നാണ് CPM നേതാക്കൾ ചട്ടം കെട്ടുന്നത്. അതിനാൽ തന്നെ ചിലപ്പോൾ മേയറെ മാറ്റാനുള്ള സാധ്യതകൾ ഏറെയുണ്ടെന്ന സൂചനകൾ പുറത്തുവരുന്നു.